എസ്. തുളസീധരൻ പിള്ള അനുസ്മരണം ചവറയിൽ നടത്തി. ആർഎസ്പി നേതാവും ചവറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്നു തുളസീധരൻ പിള്ള. ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആർഎസ്പി ജില്ലാ കമ്മിറ്റി അംഗവും ചവറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന എസ്. തുളസീധരൻ പിള്ളയുടെ മൂന്നാമത് അനുസ്മരണമാണ് ചവറയിൽ നടത്തിയത്. ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നാൽ ആർഎസ്പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം തുളസിയുടെ വേർപാട് നമുക്കിന്നും പരിഹാരമില്ലാത്ത ഒരു വിഷയമായി അവശേഷിക്കുകയാണ്. ഇവിടെ സഖാവ് എം സാലി സൂചിപ്പിച്ചതുപോലെയും അതിനു മുമ്പ് സഖാവ് ഉണ്ണികൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെയും ഒരു പച്ചയായ മനുഷ്യൻ, ഒരു സാധാരണക്കാരൻ, പക്ഷെ നാടിന്റെ പുരോഗതി എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിച്ചു.
ആർഎസ്പി സംസ്ഥാന കമ്മിറ്റി അംഗം എ എം സാലി അധ്യക്ഷത വഹിച്ചു. എസ്. ഉണ്ണികൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കോക്കാട് റഹീം, വാഴയിൽ അസീസ്, സി പി സുധീഷ് കുമാർ, ഐക്യമഹിളാ സംഘം പ്രവർത്തകരായ മുംതാസ്, ജയലക്ഷ്മി, സോഫിയ സലാം, ബ്ലോക്ക് അംഗം ജിജി എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.